മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ
ഓം നമ ശിവായ. ശിവമാർഗം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് Tripunithura Chakkamkulangara മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ശിവാലയ സ്തോത്രത്തിൽ ഈ ക്ഷേത്രത്തിന് പുരാതന കാലത്ത് ആദമ്പള്ളി എന്നായിരുന്നു നാമം.
മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ.
ക്ഷേത്രത്തിലെ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും
അത്യുഗ്രമൂർത്തിയായ പരമശിവൻ മുഖ്യ പ്രതിഷ്ഠയായ ഈ ക്ഷേത്രത്തിൽ തുല്യ പ്രാധാന്യത്തോടെ പാർവതീദേവിയുമുണ്ട്.
പ്രഭു ഇതാ ഇന്നു
ഇവിടെ പാർവതീ പ്രതിഷ്ഠ പിന്നീടുണ്ടായതാണെന്ന് ഐതിഹ്യമുണ്ട്.
ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴും.
കുംഭമാസത്തിൽ ശിവരാത്രിയോട് അനുബന്ധിച്ചാണ് ഇവിടെ കൊടിയേറ്റുത്സവം നടത്തിപ്പോരുന്നത്. 8 ദിവസമാണ് ഇവിടെ ഉത്സവം. ഇതുകൂടാതെ ധനുമാസത്തിലെ തിരുവാതിര, അശ്വിനി മാസത്തിലെ നവരാത്രി തുടങ്ങിയവയും ഇവിടെ അതിവിശേഷമായി ആചരിച്ചു വരുന്നു.
വാഴ്ത്തി തൊഴുന്നേ.
ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്.
പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേ. പരന്നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേ.
കൂടാതെ ക്ഷേത്രവളപ്പിൽ തന്നെ പ്രസിദ്ധമായ ഒരു നവഗ്രഹ ക്ഷേത്രവുമുണ്ട്.
അടുത്വമേറിടും പുലിത്തോലും വരവൂരി ഉടുത്തണിഞ്ഞിരിക്കുന്നു ഉമാകാന്ത തൊഴുന്നേ.
ഇത്തരത്തിൽ നവഗ്രഹങ്ങൾക്ക് പ്രത്യേകമായി ക്ഷേത്രങ്ങളുള്ളത് വളരെ അപൂർവമാണ്.
പടുത്വമേറിടും നല്ല പുലിത്തോലും.